Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊച്ചു വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ നമ്മൾ വല്ലാതെ ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടു. അതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാരേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ നമുക്ക് പരിചയമുള്ള ഏട്ടനാ കേട്ടോ. അപ്പോൾ മൂപ്പരുടെ കല്യാണമായിരുന്നു, ഇവിടെ പാണ്ടിക്കാട് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു കേട്ടോ കല്യാണം. അതുപോലെ തന്നെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടാളുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്താ പറയുക, രണ്ട് പേരെ എന്തായാലും കാണാൻ പറ്റിയുള്ളൂ അന്ന്. അപ്പോൾ അവരെ അവരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്രണ്ട്സിനെ കാണാൻ പോകണതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനെന്തായാലും ഇവിടുത്തെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അതുപോലെ തന്നെ അമ്മൂസും അവളും പിന്നെ വന്നിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കല്യാണത്തിന് പോയത്. അപ്പോൾ അതാ നമ്മളിവിടെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ദൂരെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചെക്കനും പെണ്ണും. അപ്പോൾ നമുക്ക് അത് നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ വന്നിട്ട് നമ്മൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെ കണ്ട ആ ഒരു എന്താ പറയുക ഇതിൽ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവരാണ് രണ്ട് പേര്. ഇതുവരെ അറിയാതെ എടുത്തതാണ്. രണ്ടുപേരും വീഡിയോയ്ക്കൊക്കെ നിൽക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ അവർ നിന്ന് തരില്ല. അപ്പോൾ അതുകൊണ്ട് അവർ കാണാതെ എടുത്തതാട്ടോ. പിന്നെ അവർ പിന്നെ സമ്മതിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുപാട് നാളായി കണ്ടിരുന്നു. ഇതിലൊരാളെ ഇപ്പം നിഖില എന്ന് പറയും. എന്താ ഇവൾ ഇപ്പോൾ മോൻ്റെ പരിപാടിക്ക് വന്നിരുന്നു കേട്ടോ, ഇവളും ഹസ്ബൻഡും. അപ്പോൾ അവളെ കുട്ടികളൊക്കെ കണ്ടിട്ട് കുറേ നാളായിരുന്നു. അപ്പോൾ എല്ലാവരെയും എന്തായാലും ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഈ ഒരു കല്യാണത്തിന് പോയത് തന്നെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെ ഇങ്ങനെ എല്ലാവരെയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അപ്പുനെയും കൊണ്ടുപോയിരുന്നു. കാരണം കിച്ചു ആദ്യക്കുട്ടനും പോന്നിരുന്നില്ല കേട്ടോ. മൂന്ന് പേരെയും കൊണ്ടുപോയാൽ പിന്നെ എന്താ പറയണ്ടില്ല അവിടുത്തെ വികൃതി. അതുകൊണ്ട് അല്ലൂസിനെയും പിന്നെ കുഞ്ഞുമാവിനെയും മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒന്നും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കവർ ചെയ്തിട്ടൊന്നുമില്ല. ഇത് വ്ലോഗ് ഇടണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. എന്തായാലും നമ്മൾ എടുത്തതല്ല, അതുകൊണ്ട് ഇടാമെന്ന് വിചാരിച്ചാണ് പിന്നെ പോസ്റ്റ് ചെയ്യാൻ വെച്ചത് കേട്ടോ. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ പിന്നെ നമ്മളിരുന്നു. നമ്മൾ സ്റ്റേജിലേക്ക് കയറി കേട്ടോ. നമ്മൾ സ്റ്റേജിലേക്ക് കയറി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. പിന്നെ കുഞ്ഞുവാവ ഉണ്ടായതുകൊണ്ട് തന്നെ അധികം നേരം നിൽക്കാൻ നമുക്ക് വയ്യല്ലോ. അപ്പോൾ പിന്നെ അവരെ കണ്ട് സംസാരിച്ചതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നു. എന്നിട്ട് ഫുഡ് കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ പിന്നെ അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ അറിയാലോ, നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ കുടുംബക്കാർ അങ്ങനെ ഇങ്ങനെ അവരുടെ റിലേറ്റീവ്സിനെയൊന്നും നമുക്ക് പരിചയം അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ അറിയണ കുറച്ച് പേരുണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒരുപാട് നാളത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കല്യാണം ആ പെണ്ണും ചെക്കനും ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മൂസും ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ ഞങ്ങൾ ഓരോ വിശേഷം, അമ്മൂസിനെ തന്നെ ഒരു രണ്ടാഴ്ചയായി കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് പോന്നു. തിരിച്ച് പോണ വഴിക്ക് നമ്മുടെ ഫ്രണ്ട് നിഖിലയുടെ വീട്ടിലൊക്കെ കയറിയിട്ട് അവളുടെ അച്ഛനെയും അമ്മേനെയും അനിയത്തിനെയും ഒരുപാട് നാളായിരുന്നു നമ്മൾ പ്ലസ് ടു പഠിക്കുന്ന കാലത്ത് അത്രയും ഞങ്ങളെ കട്ട ചങ്കായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ അവളെ വീട്ടിലൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. പക്ഷെ അതൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുമല്ല അവർക്കൊന്നും വീഡിയോ എടുക്കണ നമ്മൾ എടുക്കണ ഇഷ്ടപ്പെടുമോ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവിടെ ഒരുപാട് നാൾ കണ്ട് കഴിഞ്ഞ് കണ്ടപ്പോൾ എല്ലാവരുമായിട്ടുള്ള അതിങ്ങനെ എന്താ എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല കേട്ടോ. അപ്പോൾ അതായത് ഒരു പെണ്ണും ചെക്കനും ഇറങ്ങണ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അവരിറങ്ങി കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നാലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. പിന്നീടാണ് അവളുടെ വീട്ടിലോട്ട് പോയതും പിന്നെ അവിടെ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ അതാ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ വൈകുന്നേരം ഏട്ടൻ വന്നു കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്മമ്മയുടെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ, അങ്ങോട്ട് വീട്ടിലോട്ട് തന്നെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തിരി കുഞ്ഞു വ്ളോഗാണ് ഇത്, ഇത്രേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലെല്ലാം വിട്ടുപോയി. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഫ്രണ്ട്സുകളെല്ലാവരും കൂട്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഉഷാറായിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.